ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞത് ആക്സിലേറ്ററിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. വണ്ടി ആക്സിലേറ്റർ റേസിങ് കൂടുതൽ കാണിക്കുന്നു. ബ്രേക്ക് വണ്ടി സൈഡ് തിരിക്കുന്ന സമയത്തൊക്കെ ബ്രേക്ക് ജാമാവാം. തള്ളുമ്പോൾ, അതായത് സൈഡിൽ ഹാൻഡിൽ തിരിച്ചിട്ട് വണ്ടി തള്ളുന്ന സമയത്തൊക്കെ ടൈറ്റ് കാണിക്കാം. പിന്നെ ഫ്രണ്ട് നല്ല തെറിപ്പ് കാണിക്കുന്നുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞത്. ജനറലായിട്ട് സർവീസോ വേറെ വർക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ ഈ വർക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ബ്രേക്കിൻ്റെ പ്രോബ്ലം കാണിക്കാന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ കംപ്ലൈൻറ്റ് ഉണ്ട്. ഒന്ന് ബ്രേക്ക് ലൈനർ കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം ഇതുമേ കിടക്കണ ലൈനർ ഒന്നാമത് കമ്പനി ലൈനർ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് നമ്മൾ കിടക്കുന്നത്. അത് മാത്രമല്ല, ഈ ലൈനർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വന്നേക്കണ പ്രോബ്ലം ഈ ഹബിനകത്ത് ഉണ്ട്. ഈ ഹബിനകത്ത് എല്ലാ ഭാഗവും ഒരേപോലെ അല്ല, ആ തേയ്മാനം പല രീതിയിൽ വരും. അതാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് പാർട്സുകൾ ഉപയോഗിക്കുമ്പോഴുള്ള പ്രോബ്ലമാണത്. ഈ ഹബിനകത്ത് ഇവിടെ ഇത്ര ഭാഗം പിടിക്കുന്നില്ല കേട്ടോ. ഇവിടെയൊക്കെ ഓൾറെഡി ബ്രേക്ക് ലൈനർ പിടിക്കുന്നുണ്ട്, ഇവിടെ ഒന്നും പിടിക്കുന്നില്ല. അതേപോലെ തന്നെ ഈ ഭാഗത്ത് പിടിക്കുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ലൈനർ പിടിക്കാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്ക് ചതഞ്ഞ രീതിയിലായിരിക്കും ബ്രേക്ക് കാണിക്കുക. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനർ മാറണം. അതെന്തായാലും നമുക്ക് മാറ്റി പുതിയത് ഇട്ടാലാണ് ബ്രേക്കിൻ്റെ കേസ് ക്ലിയർ ആവുള്ളൂ. കൂട്ടത്തിൽ കൂടെ നമ്മൾ ഇതുണ്ടല്ലോ, ഈ അലൈൻമെൻറ്റ് ഇപ്പോൾ തേയ്മാനം എല്ലാ ഭാഗവും ഒരേപോലെ അല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഐറ്റം ഹബ്ബ് ലെയ്ത്തിൽ കയറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്തിടാം. അതായത് പോളിഷ് ചെയ്തിട്ട് വേണം പുതിയ ലൈനർ ഇടാൻ. എന്നാലാണ് ആ ബ്രേക്ക് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. അത് കൂടാതെ കൊണ്ട് ബ്രേക്കിൻ്റെ പ്രോബ്ലം സൈഡ് തിരിച്ചിട്ട് നമ്മൾ തള്ളണ സമയത്തൊക്കെ ടൈറ്റ് കാണിക്കണമെന്ന് വെച്ചാൽ ഈ ബ്രേക്കിൻ്റെ കേബിളിൻ്റെ കംപ്ലൈൻറ്റാണ്. ഈ രണ്ട് ബ്രേക്ക് കേബിളും ഔട്ടർ വലിച്ച് ടൈറ്റായിട്ടാണ് നിൽക്കണേ. അതുകൊണ്ടാണ് ആ പ്രോബ്ലം കാണിക്കണത് കേട്ടോ. പിന്നെ അത് കൂടാതെ ഫ്രണ്ട് തെറിപ്പ് കാണിക്കുന്നത് ഷോക്ക് അബ്സറിൻ്റെയാണ്. ഈ ഷോക്ക് അബ്സർ ലീക്കാണ്. നമ്മൾ വെറുതെ ഒരു ഗട്ടറിൽ ചാടിയപ്പോഴും വണ്ടി നല്ല തെറിപ്പാണ് മുകളിലേക്ക്. അങ്ങനത്തെ അതുകൊണ്ട് തന്നെ ഇവിടെ നോക്കുമ്പോൾ ഈ ഷോക്കിൻ്റെ ബുഷൊക്കെ വെറുതെ നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്ക് ഇത്ര ഡിസ്റ്റൻസ് നല്ല രീതിയിൽ ചാടി പോവുക, അതായത് അത്രയ്ക്ക് ഓവലായി പോവുക. അപ്പോൾ നമ്മൾ വെറുതെ ബുഷ് മാറ്റി റീസെറ്റ് ചെയ്താലും ആ ഫ്രണ്ടിലത്തെ തെറിപ്പ് അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ബുഷുകൾ നിൽക്കില്ല. അതിനേക്കാളും ഒരു ഹാൻഡിൽ ബെയറിങ്ങിനും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം ചെറിയൊരു അടിയാണ് തുടങ്ങിയിട്ടുള്ളൂ. അത് നമുക്ക് കൈയോടെ ടൈറ്റ് ചെയ്ത് ഈ രണ്ട് ഫ്രണ്ടിലത്തെ കുഷൻ അസംബ്ലി, അതായത് ഷോക്കപ്പ് എന്ന് പറയാം, രണ്ട് ഷോക്കപ്പും മാറ്റാം, ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ മാറ്റാം, ഹബ്ബ് പോളിഷ് ചെയ്യുക, ബ്രേക്കിൻ്റെ രണ്ട് കേബിളും മാറ്റിയിടാം. അതിന് ശേഷം നമുക്ക് ആക്സിലേറ്റർ കേബിളും മാറ്റിയാലാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ. ഇപ്പോൾ നമ്മളോട് പറഞ്ഞ ഇത്രയും വർക്ക് കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഇത്രയും കേസ് നമ്മൾ ചെയ്യണം. ഫ്രണ്ടിലത്തെ രണ്ട് ബ്രേക്ക് ലൈനർ മാറണം, ആക്സിലേറ്റർ കേബിൾ മാറണം, ഫ്രണ്ടിൽ രണ്ട് കുഷൻ അസംബ്ലി, അതേപോലെ തന്നെ ഹബ്ബ് പോളിഷ് ചെയ്യുക, ബ്രേക്ക് ഷൂ മാറ്റാം കേട്ടോ. ഇത്രയും കേസ് ചെയ്താലാണ് അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം നമുക്ക് എത്ര ചിലവ് വരുമെന്ന് നോക്കിയിട്ടൊരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയാലാണ് ബാക്കിയുള്ള വർക്ക് നമുക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പരമാവധി നേരത്തെ വീഡിയോ കാണുന്നത് കണ്ടു കഴിയുമ്പോൾ തന്നെ നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ചെയ്താലും മതി. അതല്ലെങ്കിൽ വാട്സാപ്പിൽ നമ്മളിവിടുത്തെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ആ നമ്പറിലായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ.